ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam61, slokam ഒന്ന് രണ്ട് മൂന്ന്. തതശ്ച വൃന്ദാവനതോതിദൂരതോ വനം ഗതസ്ത്വം ഖലു ഗോപഗോകുലൈഃ ഹൃദന്തരേ ഭക്തതരദ്വിജാംഗനാ കദംബകാനുഗ്രഹണാഗ്രഹം വഹൻ. തതോ നിരീക്ഷ്യാശരണേ വനാന്തരേ കിശോരലോകം ക്ഷുതിതം തൃഷാകുലം അദൂരതോ യജ്ഞപരാൻ ദ്വിജാൻ പ്രതിവ്യസർജയോ ദീദിവിയാചനായതാൻ. ഗതേഷ്വഥോ തേഷ്വഭിധായതേഭിധാം കുമാരകേഷ്വോദനയാചിഷു പ്രഭോ. ശ്രുതിസ്ഥിരാ അപ്യഭിനിന്യുരശ്രുതിം ന കിഞ്ചിദൂചുശ്ച മഹീസുരോത്തമാഃ. തതഃ ച വൃന്ദാവനതഃ അതിദൂരതഃ വനം ഗതഃ ത്വം ഖലു ഗോപഗോകുലൈഃ ഹൃദന്തരെ ഭക്തതര ദ്വിജാംഗനാഃ കദംബക അനുഗ്രഹണ ആഗ്രഹം വഹൻ. തതഃ നിരീക്ഷ്യ അശരണേ വനാന്തരേ കിശോരലോകം ക്ഷുതിതം തൃഷാ ആകുലം അദൂരതഃ യജ്ഞപരാൻ ദ്വിജാൻ പ്രതി വ്യസർജയഃ ദിദീവി യാചനായ താൻ. ഗതേഷു അഥഃ തേഷു അഭിധായ തേ അഭി അഭിധാം കുമാരകേഷു ഓദന യാചിഷു പ്രഭോ ശ്രുതിസ്ഥിരാ അപി അഭിനിന്യുഃ അശ്രുതിം ന കിഞ്ചിത് ഊചുഃ ച മഹീസുര ഉത്തമാഹ. പദങ്ങൾ. ഹരേ കൃഷ്ണ. അറുപത്തിയൊന്നാമത് ശ്ലോകത്തില് വിപ്രപത്നി അനുഗ്രഹമാക്ക്. സാധാരണ ഇതിലൊന്നും സ്ത്രീകൾക്ക് പെരിശ ഒരു ഇമ്പോർട്ടൻസ് ഇല്ലാത്ത മാതിരി ഇരിക്കും. ആന കൃഷ്ണനിരിക്കെ അന്ത സ്ത്രീകൾക്ക് അതി പ്രാധാന്യം കൊടുക്കാരോ ഒരു റവല്യൂഷനിസ്റ്റ് മാതിരി നമ്മൾക്ക് ഫീൽ പണ്ണും, ഫെമിനിസ്റ്റ് മാതിരി ഫീൽ പണ്ണും. ഇങ്ങ ഗോപികൾക്കെല്ലാം അപ്പടി ഒരു അനുഗ്രഹം. ഇങ്ങ വിപ്രന്മാരെല്ലാം പൂജ പண்ற அந்த വിപ്രപത്നിമാരെല്ലാം കേട്ട് എന്താ ബന്ദികളെല്ലാം വരുവാ അന്ന കാലത്തിൽ. ഓരോ ഇടത്തിലേന്ന് പിടി വന്ന് ഓരോ ഇടത്തിലും നടക്കപ്പെട്ട കാര്യങ്ങളിലവ പാടിന്ന് നടപ്പാ. നാടോടികൾ എന്നെല്ലാം ചൊല്ലുവമ്മേ, അവ അപ്പടി പാടിന്ന് നടപ്പാ. അപ്പം அப்படி നടക്കപ്പെട്ട அந்த കൃഷ്ണചരിതമെല്ലാം ചൊല്ലർത്തെ இந்த വിപ്രപത്നികൾക്കെല്ലാം ரொம்ப ആശയം, അത്ര പക്കത്തിൽ இருக்காளே ഒരുക്കാവത് നമ്മൾക്ക് பார்க்க முடியுமா அந்த கிருஷ்ணரை அப்படின்னு. തതഹ ച ഭക്തതരദ്വിജാംഗനാ കദംബകാനുഗ്രഹണാഗ്രഹം. അതിഭക്തകളാன அந்த ബ്രാഹ്മണ സ്ത്രീ ബ്രാഹ്മണ സ്ത്രീകൾ അവളെല്ലാരെയും ചേർന്ന് ഒരേടി അനുഗ്രഹം പണണെന്ന് ഭഗവാൻ നനച്ചെന്താച്ച് ഹൃദന്തരെ വഹൻ அப்படின்னு മനസ്സിൽ നനച്ചെന്ത് തീരുമാനിച്ചെന്ത്. ത്വം ഗോപകുലൈഹി, ഭഗവാനും ഗോപക്കുട്ടികളും എടയക്കുട്ടികളും പശുക്കുട്ടികളും പൈക്കുട്ടികളും എല്ലാം ചേർന്ന് വൃന്ദാവനതഃ അതിദൂരതഃ വനം ഗതഃ ഖലു. വൃന്ദാവനത്തിலேருந்து கொஞ்சம் தூரம் ஜாஸ்தியாக்கும் அந்த காட்டுக்குள்ள ஒரு நாளைக்கு போறார். അപ്പൊ എന്താ വസ്ത്രാഭരണത്തോടെ ഗോപകുമാരികളെല്ലാം അനുഗ്രഹം പണിയാച്ച് ഇനി ബ്രാഹ്മണ സ്ത്രീകൾക്കാക്കും അടുത്ത അനുഗ്രഹം. തതഃ അശരണേ വനാന്തരേ കിശോരലോകം ക്ഷുദിതം തൃഷാകുലം നിരീക്ഷ്യ അദൂരതഃ യജ്ഞപരാൻ ദ്വിജാൻ പ്രതി ദീദിവി ദീദിവിയാചനായ താൻ വ്യസർജയ. அதுக்கப்புறம் அந்த காட்டில் நிறைய தூரம் உள்ளுக்கு போயாச்சு. அங்கே வீடுகளொന്നും இல்லை, ആരും ആൾതാമസമൊന്നും ഇല്ലാത്തൊരിടം. அந்த இடத்துக்கு காட்டுக்குள்ள அந்த குழந்தைகளுக்கெல்லாம் பசிக்கிறதாம். கிஷோரலோகம் க்ஷுதிதம், இந்த கோபக்குட்டிகளுக்கெல்லாம் ரொம்ப பசிச்சாச்சு. തൃഷാകുലം ദാഹം വந்தாச்சு. ഇതെല്ലാം பார்த்து அவ தளர்ந்தாயாச்சு நடந்து நடந்து. அதூரதா யஜ்ஞபரான் த்விஜான் பிரதி, அங்கேருந்து ரொம்ப தள்ளி இல்லாத ஒரு இடத்துல ஒரு யாகம் நடக்கிறது. ദ്വിജാൻ கொஞ்சம் பிராமணாலெல்லாமா சேர்ந்து இந்த யாகம் நடத்துறா. திதீவிச்ச திதீவியாச்சனாய தான் விசர்ஜய, அங்கே போனானா உங்களுக்கு என்ன வேணுமோ சாப்பாடெல்லாம் கிடைக்கும், ഭക്ഷണമെല്ലാം கிடைக்கும்.
அதனால இந்த குழந்தைகளையெல்லாம் கிருஷ்ணர் அங்கே ചൊല്ലി അനുപ്പറ. യജ്ഞപരാൻ എന്നാണ് യാഗം ചെയ്യறതിൽ മാത്രം ശ്രദ്ധ. എന്താ യാഗങ്ങളെല്ലാം ചെയ്യർത്ത് അതിലെയും ശ്രദ്ധയും ഭക്തിയും രണ്ടും വേണം. അങ്ക വെറുമനെ നമ്മൾ ഏതോ യാഗം പണ്ണണங்கிறதுக்காக വേണ്ടി യാഗം பண்ணாதേക്ക് അതിൽ ഭക്തി കൂടി ചേർന്ന് പണ്ണണங்கிறതിங்க കൃഷ്ണർ കാട്ടുறார். തേഷു കുമാരകേഷു ഗതേഷു, ഗോപകുമാരന്മാരെല്ലാം അങ്ങ പോന എന്താ യാഗത്തോടങ്ങ്. പ്രഭോ തേ അഭിതാം അഭിതായ ഓദനായ യാചിഷു, അങ്ക പോയിട്ട് அந்த ഹോമം പണിന്തിരിക്കപ്പെട്ട വാൾട്ടെല്ലാം പോയിട്ട് ചെന്നാൽ അതാ കൃഷ്ണർ ചൊല്ലി അനുപ്പിട്ട് ഞങ്ങൾ വரும். ഇടയ കുട്ടികളല്ലോ പെരിശ വിദ്യാഭ്യാസമൊന്നുമില്ല, അവൾക്ക് തന്നെ എന്താ മാട്ട ഇത് പണ്ണ തെരിയണം, പരിചരിക്ക തെരിയണം, മാടോട് പശുവെ കറക്കണം, പാലെടുക്കണം, ചാണകം തട്ടണം, ചാണകത്തെ മാറ്റണം, ഇതെല്ലാം അവൾക്ക് തെരിയ. അല്ലാക്കി കൂടുതൽ പഠിപ്പൊന്നും അവൾക്ക് കിടയാது. ഇങ്ങ പോയിട്ട് അവർക്ക് കൃഷ്ണർ ചൊല്ലി അനുപ്പിനാക്കും ഓദന യാചിഷു, ചാപ്പാട് തരണം, ഓദനെന്ന് അന്നം, അന്നം തരണം അപ്പടിന്ന് അപേക്ഷിച്ച. മഹീസുരോത്തമാഹ, അങ്ക പെരിയ ബ്രാഹ്മണാളമാക്കും അങ്കൊക്കാന്ത് യാഗം നടത്തറ. അവ എന്നെ വേണ്ടിനാ അവ ശ്രുതിസ്ഥിരാഹ അപി, அந்த വേദത്തിൽ അപ്പടി നിഷ്ഠയുള്ളവാളാക്കും. അവ വന്ന് അശ്രുതിം അഭിനിന്യു. ഇതൊക്കെ നടുവിൽ ആരാധന വന്ന് ചാ ചാപ്പാട് വേണമെന്നില്ല അന്നം വേണമെന്നെല്ലാം കേട്ടാൽ എന്നോട് ഷൈകിരുവോ அப்படின்னு சொல்லி சண்டை பிடிப்பா இல்லையா? இங்கே അതേമാതിരി എന്നാ അശ്രുതി, കാതേ കേൾക്കാത്ത മാതിരി, ശ്രുതിയേ ഇല്ലാത്ത മാതിരി, കാത് കേൾക്കാത്ത മാതിരി അഭിനിന്യുഹു അങ്ങിരുന്ന ന കിഞ്ചിത് ഊജുഹൂച്ച, ഒന്നും ചൊല്ലവുമില്ല, തറയെന്നും ചൊല്ലേ തരമാട്ടേന്നും ചൊല്ലേ ഒന്നും ചൊല്ല, അവപാട്ട് കവാളോടെന്താ ഹോമകാര്യങ്ങളിൽ ഇൻവോൾവ് ആയി തരുന്നു. ഹരേ കൃഷ്ണ.